ഒരു ചെറിയൊരു വെടിക്കെട്ട് ഞാൻ ഇട്ട് തന്നിട്ട് പോവാം. ഈ അച്ഛൻ കല്യാണം കഴിച്ചിട്ടുള്ളവനാണ്.
വെടിക്കെട്ടുകാരന്റെ മകനെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കാൻ വരല്ലേ എന്റെ പൊന്നു സജിന ചേച്ചിയെ. നിങ്ങൾ കൊണ്ടുപോയി അദ്ദേഹത്തിന്റെ വായി കൊണ്ടുവന്ന് കൈയിട്ടിട്ട് പിന്നെ കടി കിട്ടിയെന്ന് പറയരുതേ. ഇപ്പോൾ തന്നെ നിങ്ങൾ പറഞ്ഞതിനും അദ്ദേഹത്തിന്റെ കുപ്പായത്തെ അധിക്ഷേപിച്ചതിനും അദ്ദേഹത്തിന്റെ മതത്തെ നിങ്ങൾ അവഹേളിച്ചതിനും നിങ്ങൾക്ക് എട്ടിന്റെ പണി വീട്ടിലെത്തും, അത് ഉറപ്പാണ്. കഴിഞ്ഞ ദിവസം നിങ്ങൾ പറഞ്ഞൊരു വീഡിയോയെ ഞാനൊന്ന് ഇത് ചെയ്തിരുന്നു, ഏതാ ഒന്ന് റിയാക്ഷൻ ചെയ്തിരുന്നു. അതിൽ ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ഈ സജിന ചേച്ചിക്ക് ഈ പറയുന്ന രേണുവിനോടുള്ള ഒരു അനുകമ്പ, അത് മാത്രമല്ല രേണുവിന്റെ കൂടെ ഒരേ വണ്ടിയിൽ മടിയിലിരുത്തി യാത്ര ചെയ്തു എന്ന് പറയുന്ന ഒരു ബന്ധം കൊണ്ട് എന്തൊക്കെയാ പറഞ്ഞു കൂട്ടുന്നത്. ഒരു മതത്തെയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കുപ്പായത്തെയും അദ്ദേഹത്തിന്റെ സ്ഥാനിക ചിഹ്നങ്ങളെയൊക്കെ അധിക്ഷേപിച്ചുകൊണ്ട് ചേച്ചി വീഡിയോ ഇട്ടില്ലേ? ഇതൊരു ക്രിമിനൽ ഒഫൻസ് തന്നെയാണ്. സാധാരണ ആർക്കെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ തന്നെ കേസെടുക്കുന്ന ഈ നാട്ടിൽ ഇങ്ങനെ ഒരു മതത്തെ വ്രണപ്പെടുത്തി കഴിഞ്ഞാൽ കേസ് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ചേച്ചിക്ക് വല്ല അറിവുണ്ടോ അറിവില്ലായ്മയാണോ? എന്തുമായാലും ഈ പ്രാവശ്യം ഓണത്തിന് ചേച്ചിയുടെ വീട്ടിൽ നല്ലൊരു പണി എത്തുന്നുണ്ട്. ഓണവില്ലിൻ തമ്പുരു വീട്ടും വീടാണ് ആ വീട്. അതുകൊണ്ട് തന്നെ ഒരുങ്ങിയിരുന്നു, നല്ലൊരു പണി വരുന്നുണ്ട്. പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് ഇവിടെ എന്താണ് റോള്? ഇവിടെ ഈ പറയുന്ന ഈ ബിഷപ്പും അതോടൊപ്പം തന്നെ രേണുവും തമ്മിലുള്ള ഒരു വിഷയമാണ്. അവർ തമ്മിലുള്ള വിഷയങ്ങൾ അവർ തീർത്തോളും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് സംസാരിക്കാം, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇതിനകത്ത് നിങ്ങൾ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു പഴഞ്ചൊല്ലില്ലേ, പൂച്ചയ്ക്ക് പൊന്നുരുക്കുന്നിടത്ത് എന്താ കാര്യമെന്ന്? അതാ എനിക്കും ചോദിക്കാനുള്ളത്. അവർ തമ്മിലുള്ള വിഷയങ്ങൾ അവർ തമ്മിൽ തീർത്തോളും. അല്ലെങ്കിൽ നിങ്ങൾ വ്യക്തിപരമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സംസാരിക്കാം. അച്ഛൻ പറഞ്ഞത് ശരിയായില്ല, അച്ഛൻ ഒരിക്കലും അങ്ങനെ ഒന്നും പറയാൻ പാടില്ല, ആ കുട്ടി അങ്ങനെ ജീവിക്കുന്ന ആളാണ്, അച്ഛൻ ഇങ്ങനൊന്നും പറയരുത്, ബിഷപ്പ് പറഞ്ഞത് തെറ്റാണ്, ബിഷപ്പ് ഒരിക്കലും അങ്ങനെ പറയരുത്, അങ്ങനെ വിമർശനങ്ങളും കൊണ്ട് നിങ്ങൾക്ക് നേരിടാം. പക്ഷെ നിങ്ങൾ ഇവിടെ ചെയ്തത് അതല്ല. അദ്ദേഹം മുലക്കച്ച കെട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണെന്ന് നിങ്ങൾ പറഞ്ഞു, അദ്ദേഹത്തിന്റെ കുപ്പായത്തെ അധിക്ഷേപിച്ചു. അതുമാത്രവുമല്ല, ഇതിൽ കൂടുതൽ തെറ്റുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് എന്റെ സജിന ചേച്ചി ഒന്ന് കേട്ടാട്ടെ. ഇത് ഈ പറയുന്ന രേണുവിന് PR പണി ചെയ്യുന്ന പണിയല്ല ഇത്. ഇത് ഇച്ചിരി അങ്ങോട്ട് കൂടിയ പണിയാണ്. അതുകൊണ്ട് ഇത് ചെവി തുറന്ന് വെച്ച് അങ്ങോട്ട് കേട്ടാട്ടെ. ഓക്കെ, അങ്ങോട്ട് തുടങ്ങാം.
അപ്പോൾ ഗൈസ്, എന്താന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് മെൻഷൻ ചെയ്യുന്നത് വീഡിയോ ഇടുന്ന ആരുടെയാണെന്ന് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. നമ്മുടെ പള്ളിയിലച്ഛൻ. അദ്ദേഹം മുലക്കച്ചയും കെട്ടി വീണ്ടും വന്നിട്ടുണ്ട് ഇന്റർവ്യൂ കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വിശദമായിട്ട് ആ വീഡിയോയിലേക്ക് കടക്കാം.
തുടങ്ങാം, നമുക്ക് വിശദമായിട്ട് അങ്ങോട്ട് തുടങ്ങാവുന്നേ. അതായത് ബിഷപ്പ് മുലക്കച്ചയും കെട്ടിക്കൊണ്ട് വന്നിരുന്ന് കാര്യങ്ങൾ പറയുന്നു എന്നാണ് ഈ പറയുന്ന ഈ ചേച്ചി പറയുന്നത്. ചേച്ചിയുടെ അറിവാണ് കേട്ടോ. ചേച്ചിക്ക് ആ പറയുന്ന ഇടക്കെട്ട്, അതായത് വൈദികന്മാരും അതോടൊപ്പം തന്നെ ബിഷപ്പുമാരും ഒക്കെ കെട്ടുന്ന ആ ഒരു കെട്ടിനെ ഇവർക്ക് മുലക്കച്ചയായിട്ടാണ് തോന്നുന്നത്. എന്നാൽ അതെന്താണ്? അത് ഇടക്കെട്ടാണ്.
ഒരു ക്രിസ്തീയ മതത്തെ അധിക്ഷേപിക്കുകയാണ് ഈ പുള്ളിക്കാരി, ഒരു വൈദിക സമൂഹത്തെ അധിക്ഷേപിക്കുകയാണ് ഈ പുള്ളിക്കാരി. അല്ലേ എന്റെ പൊന്നു പ്രേക്ഷകരെ? നിങ്ങൾ കമന്റ് ചെയ്യേ. പിന്നെ വേറൊരു കാര്യം, ഇവര് ഈ പറയുന്ന രേണുവിന്റെ PR അങ്ങ് ചെയ്തുകൊണ്ട് അവർക്ക് കുഴലൂതിയാ പോരെ? നിങ്ങൾ എന്തിനാണ് ഈ ബിഷപ്പിന്റെ കാര്യത്തിലൊക്കെ ഇടപെടുന്നത്? അത് മാത്രമല്ല, ബിഷപ്പിന്റെ ഈ സ്ഥാനിക ചിഹ്നങ്ങളെയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഈ മതത്തെയൊക്കെ കയറി എന്തിനാ ചൊറിയുന്നേ? അതാ എന്റെ ചോദ്യം. ഓക്കെ, നിങ്ങൾ ബാക്കി പറ, നിങ്ങൾ ബാക്കി പറ.
ഓക്കെ, അച്ഛൻ്റെ ഒരുപാട് കാര്യങ്ങൾ A to Z കാര്യങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. വോയിസ് ആയിട്ടും കിട്ടിയിട്ടുണ്ട്, വീഡിയോ ആയിട്ടും കിട്ടിയിട്ടുണ്ട്, ടൈപ്പായിട്ടും കിട്ടിയിട്ടുണ്ട്.
ഇനിയുമാണ് ഈ പുള്ളിക്കാരി പറയുന്നത്, അതായത് ബിഷപ്പിനെ കുറിച്ചുള്ള പല കാര്യങ്ങൾ ഈ പുള്ളിക്കാരിക്ക് നോട്ടായിട്ട് കിട്ടിയിട്ടുണ്ട് പോലും. അത് മാത്രമല്ല വോയിസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്, വീഡിയോ ആയിട്ടും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പല രീതിയിൽ ഈ പുള്ളിക്കാരിക്ക് കിട്ടിയിട്ടുണ്ടെന്ന്. ആരെക്കുറിച്ച്? ബിഷപ്പിനെ കുറിച്ച്. എന്നാൽ ഒരു കാര്യം ചെയ്യേണ്ട പൊന്നു ചേച്ചി, നിങ്ങൾ ഈ പറയുന്ന ആൾക്കാരെയും ആ വോയിസും ഒക്കെ ഒന്നോട്ട് പുറത്തു വിടണം. നിങ്ങൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ അത് ചെയ്യണമല്ലോ. ചെയ്തില്ലെങ്കിൽ ചേച്ചി കള്ളം പറയുകയാണെന്ന് നാട്ടുകാർ വിചാരിക്കുന്നേ, അതിന് മുതിരരുത്. അതുകൊണ്ട് ചേച്ചി അത് പുറത്തു വിടണം, അത് കേൾക്കട്ടെന്നേ ജനങ്ങള്. അപ്പൊ അത് ചെയ്യേ, ഇല്ല എങ്കിൽ അത് വേറൊരു ഓഫൻസ് ആണ്. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ക്രിമിനൽ ഓഫൻസ് ആണെന്നുള്ള കാര്യം ചേച്ചി മറക്കല്ല് കേട്ടോ. കാരണം ഇതൊരു വ്യക്തിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാലും അത് കേസെടുക്കുന്ന ഈ നാട്ടിൽ ഒരു മതത്തിനെതിരെ പറയുമ്പോൾ, അതും ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാളെ കുറിച്ച് പറയുമ്പോൾ അത് ഇച്ചിരി ഡേഞ്ചർ ആണെന്ന് ചേച്ചി ഒന്ന് ചോദിച്ചു നോക്കിയാൽ കൊള്ളായിരിക്കും. ഓക്കെ, പിന്നെ വേറൊരു കാര്യം, ഞങ്ങൾ ഈ പറയുന്ന തൃക്കൊടിത്താനത്തും അവിടെയൊക്കെ ഒന്ന് തിരക്കി നോക്കിയപ്പോഴേ ഈ പറയുന്ന ഈ ബിഷപ്പിനെ തിരക്കി ഒരു പെൺകുട്ടികളും വന്നതായിട്ടൊന്നും അറിയുന്നില്ല, ഒന്നും അറിയുന്നില്ല കേട്ടോ. പിന്നെ ഇനി നിങ്ങളുടെ അറിവിൽ ആരാന്നറിയത്തില്ല, പുള്ളിക്കാരനെ തിരക്കി അവിടെ ഒരു പെൺകുട്ടി വന്നതായിട്ടോ പുള്ളിക്കാരനെതിരെ ഒരു എന്താ പിന്നെ ഈ കേസോ അല്ലെങ്കിൽ മാനനഷ്ട കേസോ അങ്ങനത്തെ ഒരു കേസുള്ളതായിട്ടോ അറിയുന്നില്ല. പിന്നെ ഈ അച്ഛനെ തിരക്കിക്കൊണ്ട് മക്കളുമാര് വന്നതായിട്ടോ ഞങ്ങൾക്ക് അറിയത്തില്ല. ആരും DNA ടെസ്റ്റുമായിട്ടോ അവിടെ എത്തിയിട്ടുമില്ല. അപ്പൊ ചേച്ചിക്ക് മാത്രം കിട്ടിയ ഈ ഒരു വാർത്ത ചേച്ചി പുറത്തു വിടണം. കാരണം ഇത് എക്സ്ക്ലൂസീവാ, അതൊന്ന് പുറത്തു വിട്ടേക്കണം കേട്ടോ. കാരണം പോലീസ് സ്റ്റേഷനിലൊന്നും ഒരു പരാതിയുമായിട്ട് ആരും എത്താത്ത സ്ഥിതിക്ക് ചേച്ചിയുടെ അടുത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ അത് പുറത്തു വിടണം. അതിന്റെ ഉത്തരവാദിത്വം ആർക്കാണ്? ചേച്ചിക്കാണ്. ഓക്കെ ചേച്ചി, ബാക്കി
ഒരുപാട് കുപ്പായത്തെ ബഹുമാനിക്കാൻ പറഞ്ഞു, ബഹുമാനം ചോദിച്ച് മേടിക്കേണ്ടുന്ന ഒന്നല്ല.
അല്ല ചേച്ചി, പിന്നെ നിങ്ങൾ എന്തുകൊണ്ടാണ് പറയുന്നത് രേണുവിനെ ഞങ്ങളൊക്കെ ബഹുമാനിക്കണമെന്ന്? രേണുവിനെ ഞങ്ങൾ എന്തിനു ബഹുമാനിക്കണം? രേണു ഒരു വിധവയാണ്, അതുകൊണ്ട് വിധവയെ ബഹുമാനിക്കണമെന്ന് നിങ്ങൾ പറയുന്നതിൽ എന്ത് പ്രശസ്തിയാ ഉള്ളത്? എന്ത് പ്രശസ്തിയാ ഉള്ളത്? നിങ്ങൾ പറയുന്നു കുപ്പായത്തെ എന്തിനു ബഹുമാനിക്കണമെന്ന് നിങ്ങൾ പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതിക്ക് നിങ്ങൾ പറയുന്ന പോലെ ഈ രേണുവിനെ ഞങ്ങൾ എന്തിനു ബഹുമാനിക്കണം? അല്ലേ? അപ്പൊ നിങ്ങൾ കാണിക്കുന്നത് ഇരട്ടത്താപ്പല്ലേ? ഇരട്ടത്താപ്പല്ലേ? അല്ലേ? അല്ലയോ? ഓക്കെ, ബാക്കി.
സ്വയം പ്രഖ്യാപിത ബിഷപ്പായതുകൊണ്ട് അത്രയ്ക്ക് ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? സ്വയംപ്രഖ്യാപിത ബിഷപ്പോ? ആരായി സ്വയം പ്രഖ്യാപിത ബിഷപ്പ്? ഇദ്ദേഹമോ? ഇദ്ദേഹമാണോ? ഇദ്ദേഹം 13ാമത് ആംഗ്ലിക്കൻ ചർച്ചിന്റെ ബിഷപ്പാണ്. ഇദ്ദേഹത്തെ ബിഷപ്പായിട്ട് സ്ഥാനാരോഹണം ചെയ്ത സമയത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സാറൊക്കെ ചെന്നതാണ്. അങ്ങനെ ഈ പറയുന്ന ലോകം മൊത്തം അറിഞ്ഞിട്ടാണ് ഇദ്ദേഹത്തെ സ്ഥാനാരോഹണം ചെയ്തിരിക്കുന്നത്. അതും ആംഗ്ലിക്കൻ ചർച്ചിന്റെ 13ാമത്തെ ബിഷപ്പ് കൂടിയാണ്. ഇദ്ദേഹം ആദ്യം അച്ഛനായിട്ട് മിഷണറി പ്രവർത്തനമൊക്കെ നടത്തിക്കൊണ്ടിരുന്ന അച്ഛനാ. പിന്നെ അദ്ദേഹം ബിഷപ്പായി. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലി തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
അപ്പൊ നിങ്ങളോട് ആര് പറഞ്ഞു ഇദ്ദേഹം സ്വയം പ്രഖ്യാപിതനാണെന്ന്? ആര് പറഞ്ഞു? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറഞ്ഞത്? അത് നിങ്ങളൊന്ന് പറയുക. പിന്നെ സ്വയം പ്രഖ്യാപിത ബിഷപ്പ് ആരാണെന്നുള്ളത് നിങ്ങളുടെ ചേച്ചി തന്നെ ഒന്ന് പറയും. കാരണം ചേച്ചിയാണല്ലോ സ്വയം പ്രഖ്യാപിത ബിഷപ്പിന്റെ അടുത്ത് പോവുകയും സുധിയെ കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ ആ കല്ലറയിൽ അടക്കിയതുമൊക്കെ. അപ്പം പുള്ളിക്കാരി തന്നെ പറയും. കാരണം ഇപ്പൊ അവൻ എവിടെ കിടക്കുന്നു? ജയിലിൽ കിടപ്പുണ്ട്. ഈ പറയുന്ന നിങ്ങളുടെ ചേച്ചി രേണു ചേച്ചി പോയിക്കൊണ്ടിരുന്ന ആ പള്ളിയിലെ ബിഷപ്പ്. ഓക്കെ, അതുപോലെയല്ല ഈ ബിഷപ്പ്, അത് ഓർത്തു. എന്തായാലും നിങ്ങളുടെ ചേച്ചി പറയുന്ന ആ രേണു ചേച്ചി പറയുന്ന ബിഷപ്പിന്റെ ആ ഒരു കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കിക്കോ.
ഒരു ബാഗും ബുക്കും കൂടെ ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വന്നപ്പോ ഈ പള്ളിക്കാർ കൊണ്ട് ബാഗും ബുക്കും കൊടയും കൊടുത്ത് എന്റെ സന്തോഷത്തിൽ ഞാൻ പറഞ്ഞു. അതിന്റെ പിറ്റേ ഒരാഴ്ചയാണ് ബിഷപ്പിനെ പോലീസ് പിടിക്കുന്നത്. അത് ഞാൻ അറിഞ്ഞുകൊണ്ടാണോ? അല്ലെങ്കിൽ ബിഷപ്പിന്റെ വൈഫിനും മക്കൾക്കും ആർക്കും ഇല്ല പ്രശ്നം, ഇവനാണല്ലോ ഈ പ്രശ്നം. അതെനിക്കറിയത്തില്ല അത് എന്തിന്റെ
കേട്ടല്ലോ, ആ ജയിലിൽ കിടക്കുന്ന ബിഷപ്പിന്റെ കയ്യിൽ നിന്ന് ബാഗും കൊടയൊക്കെ മേടിച്ചിട്ടുണ്ട്. അദ്ദേഹമാണ് സ്വയംപ്രഖ്യാപിതനായിട്ടുള്ള ബിഷപ്പ്, അല്ലാതെ നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ എന്ന് പറയുന്ന ബിഷപ്പല്ല. ചേച്ചി ഒന്ന് മനസ്സിലാക്കി വെച്ചോ, അല്ലെങ്കിൽ രേണു ചേച്ചി വരുമ്പോ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും കേട്ടോ. കഥകൾ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, വേണ്ടേ? ഓക്കെ, നിങ്ങൾ ബാക്കി പറയൂ.
പിന്നെ ഒരു ചെറിയൊരു വെടിക്കെട്ട് ഞാൻ ഇട്ട് തന്നിട്ട് പോവാം. ഈ അച്ഛൻ കല്യാണം കഴിച്ചിട്ടുള്ളവനാണ്.
ഞങ്ങൾ ഞെട്ടിപ്പോയി. ഒരു വെടിക്കെട്ട് ഞാൻ ഇട്ട് തരാന്ന്. ഓ, ഞങ്ങൾ ഞെട്ടിപ്പോയി. ഒരു വെടിക്കെട്ട് ഞാൻ ഇട്ട് തന്നിട്ട് പോകാമോ എന്ന്. ഇദ്ദേഹം കല്യാണം കഴിച്ചിട്ടുള്ള വ്യക്തി ആണ്. ആണോ? ആണോ? ആ, ചിലപ്പോ ആയിരിക്കും. കാരണം ഇദ്ദേഹം വെളിനാട്ടിലൊക്കെ പോയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അവിടെയെല്ലാം കല്യാണം കഴിച്ച് പിള്ളേരും കുട്ടികളും ഒക്കെ അങ്ങ് നിരന്ന് കിടക്കുക. പിന്നെ നാട്ടിൽ വന്നപ്പോഴോ അദ്ദേഹം ഇങ്ങനെ നടന്ന് അങ്ങ് കല്യാണം കഴിച്ചും അതോടൊപ്പം തന്നെ പിള്ളേരും അങ്ങ് കൂടിക്കിടക്കുക അങ്ങ്. പിന്നെ വേറൊരു കാര്യമുണ്ട് എന്റെ പൊന്നു സജന. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ, എല്ലാവരും വരട്ടെ. ഇദ്ദേഹത്തിന് കുറെ സ്വത്തുക്കളൊക്കെ ഉണ്ടെന്നേ. അതുകൊണ്ട് എന്ത് ചെയ്യാം, ഇദ്ദേഹം അവരെയൊക്കെ അങ്ങോട്ട് കൊടുക്കും. എന്നിട്ട് അവരെ നോക്കാനായി ഇദ്ദേഹത്തിന് കപ്പാസിറ്റി ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ ഈ സഭയിൽ ഈ കല്യാണം കഴിക്കാൻ പറ്റും, അങ്ങനെയുണ്ട്. ആംഗ്ലിക്കൻ ചർച്ചിലൊക്കെ ബിഷപ്പുമാർക്കും അച്ഛന്മാർക്കും ഒക്കെ കല്യാണം കഴിക്കാം. ഓർത്തഡോക്സ് പള്ളിയിലെ അച്ഛന്മാർക്ക് കല്യാണം കഴിക്കാം, മർത്തോമക്കാർക്ക് കല്യാണം കഴിക്കാം. അങ്ങനെ അങ്ങനെ സമുദായത്തിൽ ഇങ്ങനെയൊക്കെ ഓരോ മാറ്റങ്ങളുണ്ട്. ഇത് ഈ ചേച്ചിക്ക് അറിയത്തില്ലയോ? എന്തൊക്കെ ആയാലും ഈ ചേച്ചി പറഞ്ഞ പ്രകാരം നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന ബിഷപ്പ് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് അവരെ കൊണ്ടുവന്ന് ഒന്ന് പറയിക്കേ, അതൊക്കെ നല്ല കാര്യമല്ലേ? അപ്പൊ അങ്ങനെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ അവർക്കും ഒരു ജീവിതം കിട്ടി, ഈ പറയുന്ന ബിഷപ്പിനൊരു ജീവിതം കിട്ടി. അത് മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ സ്വത്തുക്കളൊക്കെ നോക്കി നടത്താനായിട്ട് ഒരാളുമാകും. അതുമല്ല, അദ്ദേഹത്തിന്റെ സ്ഥലത്ത് നിന്ന് ഒരു വീടും വെച്ച് അവർക്ക് അവിടെ താമസിക്കുകയും ചെയ്യാം. എല്ലാം ചെയ്യാമെന്നേ. അപ്പൊ നിങ്ങൾ കൊണ്ടുവാ. അപ്പൊ ഇങ്ങനെ ചുമ്മാ ഇരുന്ന് പറയുന്ന പോലല്ല, കൊണ്ടുവരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവരണം. ഇല്ലേ ചേച്ചി? ചേച്ചി എത്രയും പെട്ടെന്ന് കൊണ്ടുവരും, അത് ഞങ്ങൾ കാത്തിരിക്കുക. ഇങ്ങനെ ചേച്ചി ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി കൊണ്ടുവന്നില്ലെങ്കിൽ നിങ്ങളുടെ ആൾക്കാർ തന്നെ ചോദിക്കത്തില്ലയോ, അല്ല ചേച്ചിയേ നിങ്ങളൊരു കാര്യം പറഞ്ഞിട്ട് എന്തുകൊണ്ട് അത് പാലിക്കുന്നില്ലെന്ന്? അങ്ങനെ അങ്ങനെ അവരെ കൊണ്ട് പറയിപ്പിക്കല്ലോ കേട്ടോ. പിന്നെ അത് പറയിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ആകെപ്പാടെ ചേച്ചി നാണം കെട്ടുപോകും. പിന്നെ നിങ്ങളുടെ കൂട്ടുകാരി നാണം കെട്ടുന്ന പോലെ നിങ്ങളും നാണം കെട്ടുപോകും. അതിനുള്ള സിറ്റുവേഷൻ ഉണ്ടാക്കി വെക്കല്ലേ കേട്ടോ. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ അച്ഛനെതിരെയും അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ കുപ്പായത്തിനെതിരെയും അദ്ദേഹത്തിന്റെ മതത്തിനെതിരെയും നിങ്ങൾ ഈ പറഞ്ഞതിന് നിങ്ങൾക്കൊരു സമ്മാനം ഉണ്ട്. ഇദ്ദേഹം മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയുടെ കോപ്പി ഞങ്ങളുടെ കയ്യിലുമുണ്ട്. കണ്ടോ, ഇതാണ് പരാതി. അദ്ദേഹത്തിന്റെ കുപ്പായ അധിക്ഷേപിച്ചതിലും അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തെ അധിക്ഷേപിച്ചതിലും അദ്ദേഹത്തിന്റെ സമുദായത്തെ അദ്ദേഹത്തിന്റെ ആത്മീയ ജീവിതത്തെ അധിക്ഷേപിച്ചതിനും ഒക്കെ ചേച്ചിക്ക് ഒരു 8ന്റെ പണി വീട്ടിലെത്തും. അതിനുവേണ്ടി കാത്തിരുന്നു. ഇത് കിട്ടും. ഇത് നല്ലൊരു പണിയാണ്. നല്ല പണി എന്ന് വെച്ചാൽ നല്ല പണി, വാ കൊണ്ട് വാത്താളം അടിക്കുന്ന പണിയല്ല, ഇത് കിട്ടേണ്ട പണിയാണ്. അത് ചേച്ചി ചോദിച്ചു മേടിച്ചതാണ്. അതായത് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്ത് കാര്യം എന്ന് ചോദിച്ച പോലെ തന്നെ ഇവിടെ രേണുവുമായിട്ടുള്ള വിഷയത്തിൽ ചേച്ചി ഇടപെട്ട് ചേച്ചി മേടിച്ചു കൂട്ടി. ചേച്ചിക്ക് അല്ലാത്ത കാര്യങ്ങളൊക്കെ പറയായിരുന്നു. അതായത് എതിരഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകാം, ഒരു വ്യക്തിയുടെ സംസാരവുമായിട്ട് എതിരഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകാം, അത് സ്വാഭാവികം. പക്ഷെ നിങ്ങൾ ഇവിടെ ചെയ്തത് അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അദ്ദേഹത്തിന്റെ മതത്തെയും അദ്ദേഹത്തിന്റെ മത സ്ഥാനിക ചിഹ്നങ്ങളെയും നിങ്ങൾ അധിക്ഷേപിച്ചു. അതാണ് നിങ്ങൾ ചെയ്തത്. ഒരു ക്രിസ്ത്യൻ സമുദായത്തെ മൊത്തം അധിക്ഷേപിക്കുന്നതിന് തുല്യമാണത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന 8ന്റെ പണിയും മേടിച്ചുകൊണ്ട് നിങ്ങൾ ഒരിടത്തിരിക്കെ, ബാക്കി പുറകാലെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഇദ്ദേഹത്തിന് കുറെ ഭാര്യമാരും കല്യാണം കഴിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെലവിന് കൊടുക്കണ്ട. ഇവരുടെ കുടുംബസ്വത്ത് കുറെ ഉണ്ട്, അതുകൊണ്ട് തന്നെ ആ കുടുംബസ്വത്തിൽ നിന്ന് എടുത്ത് ഇവർക്ക് ചെലവിന് കൊടുത്തോളും, നിങ്ങൾ ചെലവിന് കൊടുക്കണ്ട. അപ്പൊ നിങ്ങൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞ ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരിക, ആ കൊണ്ടുവന്നിട്ട് അവരെ ഇങ്ങോട്ട് മുമ്പിൽ നിർത്തുക, പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. ഞങ്ങൾ തിരക്കിയപ്പോൾ പോലീസ് സ്റ്റേഷനിൽ അങ്ങനത്തെ ഒരു സംഭവം കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ചേച്ചി ഇത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം ചേച്ചിക്കാണ്. അതുകൊണ്ട് തന്നെ ചേച്ചി അവരെ കൊണ്ടുവരണം കേട്ടോ, അതാണ് വേണ്ടത് അല്ലേ എന്റെ പൊന്നു പ്രേക്ഷകരെ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.